നമ്മൾ നമ്മുടെ കുട്ടികൾക്കെല്ലാം വാക്സിനെല്ലാം ഒരു മുടക്കവും ഇല്ലാണ്ട് കറക്റ്റ് കറക്റ്റ് എടുക്കില്ലേ? അപ്പോൾ ഇനി വേദയ്ക്ക് ബാക്കിയുള്ള വാക്സിൻ എന്ന് പറയുന്നത് പതിനഞ്ച് വയസ്സിലെ വാക്സിൻ മാത്രമാണ്. വേദയ്ക്ക് ആദ്യമൊക്കെ എടുത്തിട്ടുള്ളത് നല്ല കൂടിയ ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, ഈ പനി വരാത്തതും കാലുവേദന വരാത്തതൊക്കെ ആയിട്ടുള്ള ഇഞ്ചക്ഷൻ. നമ്മുടെ ആദ്യത്തെ കുഞ്ഞല്ലേ, അപ്പോൾ ഭയങ്കര ഒരു പനി വരണ്ട കാല് വേദനിക്കണ്ട എന്നൊക്കെ കരുതി ആ ഇഞ്ചക്ഷനാണ് വേദയ്ക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ ശരിക്കും പനി വരണം, കാല് വേദനിക്കണം, എന്നാലേ ആ ഒരു ഇഞ്ചക്ഷൻ എഫക്റ്റ് ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. ഇന്നിപ്പോൾ ഇത് ഇത്രയും പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, വേദയും കൊണ്ട് ഞാനൊരു വാക്സിൻ എടുക്കാൻ പോവുകയാണ്. എച്ച് പി വി വാക്സിൻ. അത് നമ്മുടെ സെർവിക്കൽ ക്യാൻസറിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യുന്ന ഒരു വാക്സിനാണ്. പുതിയതായിട്ടിപ്പോൾ കണ്ടുപിടിച്ചതാണ് എന്നൊക്കെ ഒരു അറിവ് കുറച്ച് വർഷങ്ങൾ, ഒരു ഒന്നൊന്നര വർഷമായിട്ട് എനിക്കറിയായിരുന്നു. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആയതുകൊണ്ട് അത് പിന്നീടത്തേക്കായി മാറ്റി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഒമ്പത് വയസ്സ് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയുള്ള കല്യാണം കഴിയാത്ത പെൺകുട്ടികൾക്ക് ഇതെടുക്കാം, ആൺകുട്ടികൾക്കും എടുക്കാം എന്നുള്ളൊരു ന്യൂസ് ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ എവിടെയോ കണ്ടത്. എനിക്ക് സത്യം എത്രത്തോളം സത്യസന്ധമായിട്ടുള്ള കാര്യമാണെന്ന് അറിയത്തില്ല. അപ്പോൾ നിങ്ങളിതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കുക. പെൺകുട്ടികളുള്ള അമ്മമാരാണെങ്കിൽ ആൺകുട്ടികളുള്ള അമ്മമാരാണെങ്കിലും ഒന്ന് അന്വേഷിക്കുക, അതിനെപ്പറ്റി അറിയുക. എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ആ ഒരു ഇഞ്ചക്ഷൻ എടുക്കുക. ഞാനിപ്പോൾ വേദയും കൊണ്ട് കിംസ് ഹോസ്പിറ്റലാണ് ആ ഒരു ഇഞ്ചക്ഷൻ വന്നിട്ടുള്ളത്. വേദയ്ക്ക് പന്ത്രണ്ട് വയസ്സായത് കൊണ്ട് തന്നെ രണ്ട് ഡോസ് ഉണ്ട്. ഒരു ഡോസ് ഇപ്പോഴും, അത് കഴിഞ്ഞ് സിക്സ് മന്ത്സ് കഴിഞ്ഞിട്ടാണ് അടുത്ത ഡോസ് വരുന്നത്. എനിക്ക് തോന്നുന്നു പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒറ്റ ഡോസേ ഉണ്ടാവത്തുള്ളൂ. കുറച്ചുകൂടെ എഫക്റ്റീവ്, എത്രത്തോളം വയസ്സ് കുറഞ്ഞിരിക്കുന്നു അത്രത്തോളം എഫക്റ്റീവാണ് ഈ ഒരു വാക്സിൻ എന്നാണ് പറയുന്നത്. എനിക്കതിനെപ്പറ്റിയൊന്നും ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല, എനിക്കറിയാവുന്ന കുഞ്ഞു കാര്യങ്ങളാണ് പറയാ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ഹോസ്പിറ്റലുകളിലും ഇതിപ്പോൾ അവൈലബിൾ ആണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അന്വേഷിക്കുക, അറിയുക. ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആവശ്യം, എനിക്ക് വേദയ്ക്ക് അത് ഉറപ്പായിട്ടും കൊടുക്കണമെന്നൊരാഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഇതിപ്പോൾ എടുക്കാനായിട്ട് വന്നത്. എന്തായാലും അതെല്ലാം എടുത്തു കഴിഞ്ഞു. എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സ്മാർട്ടായിട്ടിരുന്ന വേദയ്ക്ക് കൈവേദന വന്നു, തൊണ്ടവേദന വന്നു. വേദ ഫുൾ മൂഡ് ഓഫായി. പിന്നെ ഡാൻസ് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു, അതിനൊന്നും ഞാൻ വിട്ടില്ല കേട്ടോ. കൈയൊക്കെ ഞാൻ കാലിലാണ് എടുക്കുമെന്ന് കരുതിയത്, പക്ഷേ കയ്യിലാണ് എടുത്തത്. എന്നിട്ട് അവളെ ഒന്ന് സന്തോഷിപ്പിക്കാനായിട്ട് ഫലൂഡ നേഷനിൽ കയറി ഞങ്ങളെല്ലാവരും കൂടി ഓരോ ഫലൂഡ എല്ലാം പറഞ്ഞു കേട്ടോ. അത് കഴിക്കുമ്പോൾ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും വേദയ്ക്ക് കൈവേദന. ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ മര്യാദയ്ക്ക് മിണ്ടാതെ പ്രതിമ പോലെ ഇരുന്നു. അവിടെ നിന്ന് സിസ്റ്റർ വരെ ചോദിച്ചത് എന്താ പ്രതിമയാണോ എന്ന്. ആ ഡോറ് തുറന്ന് ഇറങ്ങിയതും തുടങ്ങി വേദന എടുക്കുന്നേ, കൈ വേദന എടുക്കുന്നേ, ഇപ്പോഴും വേദനയുണ്ടേ എന്നായിരുന്നു ബഹളം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വാക്സിനെ പറ്റി എനിക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാനറിയില്ല. അറിയാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്ത് ഡീറ്റെയിൽസ് അറിയാം.